പ്രകൃതിയുടെ ഒരു സ്വയം ചമയൽ തന്നെ കാണാനാകുന്ന ദിനങ്ങൾ. കർക്കിടകക്കാളിമ വിട്ടകലുന്ന നീലാകാശം. പകൽ പരക്കുന്ന വെയിലിന് തങ്കവർണം. പാലൊളിച്ചന്ദ്രിക പകർന്നൊഴുകുമ്പോൾ തരുലതാദികൾ പുതുനാമ്പുകൾക്ക് പിറവി നൽകും. വള്ളിപ്പടർപ്പുകൾ ഇളന്താളിക്കും. പുതുമൊട്ടുകൾ എങ്ങും നിരയൊരുങ്ങും. ഷഡ്ഋതുക്കളിൽ ആദ്യത്തേതായ വസന്തകാലത്തെ ദ്യോതിപ്പിക്കുന്ന പുഷ്പസമൃദ്ധിയുടെ വരവാകുന്നു. എവിടെയും വർണ്ണക്കൂട്ടണിഞ്ഞ സസ്യജാലത്തിന്റെ ചാരുത. ഓണവരവറിയിച്ചുകൊണ്ട് നിറച്ചാർത്ത ആവരണമണിഞ്ഞ ചിത്രശലഭങ്ങൾ തൊടികളിൽ പാറിപ്പറക്കും. തേൻ വണ്ടുകളുടെ മുരളൽ ആമോദശ്രുതിയായി എങ്ങും മീട്ടിക്കൊണ്ടിരിക്കും. തേനീച്ചകളുടെ വൈവിധ്യം കാണാനാകുന്നതും പൂവാടികളുടെ സമൃദ്ധിയിൽ തന്നെയാണ്.
കാർഷിക കേരളം ഓണമൊരുങ്ങാൻ ഏറെ മുൻകൂട്ടി തന്നെ ഒരുക്കങ്ങൾ നടത്തും. പാടങ്ങളിൽ നെല്ല് വിളയിക്കുന്നതിനോടൊപ്പം തന്നെ കരകൃഷിക്കും മതിയായ ശ്രദ്ധ നൽകാറുണ്ട്. തരിശുകിടന്ന ഭൂമി ഏറ്റെടുത്ത് സന്നദ്ധ കൃഷി ആരംഭിച്ച ഒരു കാലഘട്ടം ഈ വർഷത്തെ ഓണപ്രത്യേകതയാണ്. നന്നേ ഉയരത്തിൽ വാരം കോരി മൾച്ചിങ് നടത്തി ശാസ്ത്രീയ രീതിയിൽ കൃഷി ആരംഭിച്ച മാതൃകയാണ് ഏറെയും അവലംബിച്ചത്. വിളവെടുപ്പ് മുന്നേ കണ്ട് കൃഷി ആരംഭം കുറിച്ചു. അൻപത് സെന്റിമീറ്റർ അകലത്തിൽ രണ്ട് വരിയായാണ് ഓരോ വാരത്തിലും തൈകൾ നട്ടത്. കൊല്ലത്തെ പാരമ്പര്യ കർഷകൻ പ്രിൻസ് രണ്ടേക്കറോളം സ്ഥലമാണ് ഓണമൊരുങ്ങാൻ കൃഷിയിറക്കിയത്. ഓരോ വർഷവും വർദ്ധിച്ചുവരുന്ന പൂക്കളുടെ വിലയാണ് പ്രാദേശിക കൃഷിക്ക് മലയാളിയെ പ്രേരിപ്പിച്ചത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് മതിയായ അളവിൽ പൂക്കളുടെ ലഭ്യത ഉറപ്പാക്കാനാകാതെ ഓണനാളുകളിൽ സമ്മർദ്ദമനുഭവമായിട്ടുണ്ട്. ശാസ്ത്രീയമായ മുറകളുപയോഗിച്ച് മേൽത്തരം ബന്ദിപ്പൂച്ചെടികൾ വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. മഞ്ഞയും കുങ്കുമവർണവുമണിഞ്ഞ് ഭൂമിയിലെ ഉദ്യാനചാരുത ഓരോ പ്രദേശത്തും നിറച്ചാർത്തിന്റെ കൗതുകമായി മാറി. പ്രാദേശിക പുഷ്പകൃഷിയിൽ നിന്ന് വിളവെടുക്കുന്ന പൂക്കൾ ആഭ്യന്തര വിപണിയിൽ തന്നെ വിൽപ്പന കൈവരിച്ചു. പൂമാല കെട്ടലും പൂക്കൾ വിൽക്കലും ഒരു തൊഴിൽ മേഖല തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതിനും ഈ നാട്ടുപൂക്കൃഷി സമ്പ്രദായം സഹായകമായി.
പൂന്തോട്ടങ്ങളുടെ യഥാകാല പരിചരണവും പ്രഥമകാലത്ത് മുളയ്ക്കുന്ന മൊട്ടുകൾ കിള്ളിക്കളയലും ശാസ്ത്രീയ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകപ്പെട്ട നിർദ്ദേശങ്ങളാണ്. ആദ്യ ചെനപ്പുകൾ പറിച്ചുമാറ്റിയ തണ്ടിൽ നാലും അഞ്ചും മുളകൾ കരുത്തായി വളരുന്നത് പുഷ്പ ഉൽപ്പാദനത്തിന്റെ വളർച്ച ഏറുവാൻ വഴിയൊരുക്കുന്നു. കേവലം പൂക്കൃഷി നടത്തി തൂക്കിവിൽപ്പനയിലൂടെ വരുമാനം എന്നതിലുപരിയായി പൂപ്പാടങ്ങളുടെ ബഹുമുഖ സാധ്യതകൾ കൂടി വിജയിപ്പിച്ചെടുക്കുവാൻ പ്രതിഭാശാലികളായ കർഷകർക്ക് കഴിയുന്നുണ്ട്. പൂക്കൃഷിയിടങ്ങൾ pre wed shoot, selfie point, reels നിർമ്മാണം എന്നിവയുടെ ഫീൽഡാക്കി ഉപയോഗപ്പെടുത്തുന്നതിൽ വിജയിച്ചയാളാണ് ചേർത്തല മായിത്ര വടക്കേ തയ്യിൽ വി പി സുനിലെന്ന സമ്മിശ്ര കർഷകൻ.
മലയാളികൾ അന്യനാട്ടിൽ നിന്ന് വന്നിരുന്ന പൂക്കളെ മാത്രം ആശ്രയിച്ചിരുന്ന സ്ഥലത്തു നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നു. അതോടൊപ്പം തന്നെ റീ നമ്മൾ മനസ്സിലായി ഇപ്പോൾ ഡോക്യുമെൻ്ററികൾ, ഡാൻസുകൾ, ഡാൻസിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു, ഡോക്യുമെൻ്ററിയുടെ ഷൂട്ടിങ് കഴിഞ്ഞു. അതുപോലെ ഇപ്പോൾ നമ്മുടെ കല്യാണത്തിന് സേവ് the ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ പുതിയ രീതിയാണല്ലോ സേവ് the date programme, അതിന് വേണ്ടിയിട്ട് ഒട്ടനവധി പേര് വരുന്നു. വിവാഹത്തിന് ശേഷം ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടൊരു ഫാം ടൂറിസത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കൃഷിയെ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ മറ്റൊരു പ്രത്യേകത, കൃഷിക്ക് ഇപ്പൊ പൂക്കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേരളത്തിൽ വലിയ പ്രാധാന്യമുള്ളതൊന്നല്ല. കാരണം വെച്ചാൽ പൂ ടെൻ കണക്കിന് പൂ ഒരു ദിവസവും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിന്റെ കണക്ക് പറഞ്ഞാൽ വലിയ ഫീ വലിയ പച്ചക്കറി വരുന്നതിനേക്കാൾ കൂടുതൽ പൂക്കൾ വരുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ക്ഷേത്രങ്ങളെല്ലാം ഒരുപാട് ക്ഷേത്രങ്ങൾ, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളാണ് നമുക്കുള്ളത്. ആ ക്ഷേത്രങ്ങളിലേക്കുള്ള പൂക്കളെല്ലാം വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. പക്ഷേ നമ്മൾ ആ സാധ്യത മനസ്സിലാക്കി നമുക്കൊരു നല്ലൊരു പൂന്തോട്ടം ഒരുക്കി അല്ലെങ്കിൽ അത് വിപണന സാധ്യത മനസ്സിലാക്കി കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം കർഷകർക്ക് അതുപോലെയുള്ള ഒരു വില കിട്ടുന്നില്ല.
അഞ്ചിനം പൂക്കൾ അൻപത് രൂപയ്ക്ക് എന്ന ജനകീയ വില നിശ്ചയത്തിൽ ഏറെ സാധാരണക്കാർക്കും പൂക്കളമിടുവാൻ പൂക്കൾ നൽകിയ മാതൃകാ വിപണന സംവിധാനം സുനിലിന്റെ ആശയമാണ്. ഓണവിഭവങ്ങൾ ഇല നിറയുവാൻ നാട്ടിൽ തൊടികൾ നിറഞ്ഞ് കൃഷിയിറക്കണം എന്ന പക്ഷക്കാരനായ പ്രിൻസ് ബഹുവിളകളുടെ കൃഷിയിടങ്ങളിലൂടെ ശ്രദ്ധേയനായ കർഷകനാണ്.
ഞാൻ ഒരു ആറ് ഏക്കറോളം പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷിയോടൊപ്പം മൂന്ന് വർഷമായിട്ട് തന്നെ പൂക്കൃഷിയും ചെയ്യുന്നുണ്ട്. പൂക്കൃഷി എന്ന് പറഞ്ഞാൽ ഇത് മാരിഗോൾഡ്, ആഫ്രിക്കൻ മാരിഗോൾഡാണ്. നല്ല വലിപ്പവും വെയിറ്റ് തൂക്കവും കിട്ടുന്ന മാരിഗോൾഡാണ്. ഇത് മൂന്ന് വർഷമായിട്ട് നമ്മൾ മാരിഗോൾഡ് പൂക്കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറി ഈ ആറ് ഏക്കറിനകത്ത് പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ഈ മാരിഗോൾഡിന് വേണ്ടി ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അതിനപ്പുറത്ത് വാടാമല്ലി, ജമന്തി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കൃഷി എപ്പോഴും പച്ചക്കറി കൃഷി തന്നെയാണ് ഒരു ലാഭം. പിന്നെ ഒരു രസത്തിന് വേണ്ടി മാത്രമാണ് ഈ മാരിഗോൾഡ് കൃഷി ചെയ്യുന്നത് തന്നെ. ഈ വർഷം പച്ചക്കറിക്ക് നല്ല വില കിട്ടുന്നുണ്ട്. പക്ഷേ മാരിഗോൾഡിൻ്റെ വില വളരെ ഇടി ഇടിഞ്ഞു. ഇടി വില ഇടി ആരും എടുക്കുന്നില്ല. കർഷകരിൽ നിന്ന് ആരും എടുക്കില്ല. കർഷകർ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഷോപ്പുകൾ കയറി ഇറങ്ങി മാരിഗോൾഡ് പൂ വേണോ വേണോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ പച്ചക്കറിക്ക് നല്ല ഡിമാൻഡും ഉണ്ട് ഈ വർഷം. ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പച്ചമുളകാണ്. പച്ചമുളകിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ച പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വിഷമടിക്കുന്നത് മല്ലിയിലയിലും മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ പച്ചമുളകിലാണ് ഏറ്റവും കൂടുതൽ വിഷ വിഷാംശം വരുന്നത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതും പച്ചമുളക് തന്നെയാണ്. ഇപ്പം കിലോയ്ക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ വെച്ച് പച്ചമുളകിന് കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്ന് തന്നെ ഞാനൊരു പത്ത് മുപ്പത് കിലോ പച്ചമുളക് പച്ചമുളക് പറിച്ചിട്ടുണ്ട്. ഇപ്പം നാളെ കൃഷിഭവൻ്റെയും ഒക്കെ ചന്ത തുടങ്ങിയാണ്. ഇപ്പം മാർക്കറ്റിൽ അവിടത്തേക്ക് ഒരു പത്ത് കിലോ പത്ത് കിലോ വീതം പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ തക്കാളി, വെണ്ട, വഴുതന, കൊത്തമര. കൊത്തമരയൊക്കെ ഈ സീസണിൽ ആരും സാധാരണ ചെയ്യാറുള്ളതല്ല. ഞാനത് റിസ്ക് എടുത്ത് ചെയ്തതാണ്. കൊത്തമര കൊത്തമരയ്ക്ക് നല്ല വിളവാണ് കൊത്തമരയ്ക്കും കിട്ടിയിരിക്കുന്നത്. കൊത്തമരയ്ക്കും ഇപ്പോൾ കിലോയ്ക്ക് നൂറ് രൂപ വീതം വില റേറ്റ് വില കിട്ടുന്നുണ്ട്.
പ്രാദേശികമായ വിൽപ്പനയ്ക്കുമേൽ വിളവെടുപ്പ് അധികരിച്ചാൽ വിപണികളിലേക്ക് പച്ചക്കറി ഇനങ്ങൾ കയറ്റി അയക്കും. കർഷക സംഘങ്ങൾ ഒരുക്കുന്ന വിപണികൾ ഒരു പരിധിവരെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യം ശേഖരിച്ചു നൽകാറുണ്ട്.
വളരെയേറെ പ്രതിസന്ധികൾ നേരിട്ടാണ് ഇപ്രാവശ്യത്തെ ഓണ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, പ്രകൃതിക്ഷോഭം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, രണ്ടാമത് വിപണിയിലുണ്ടാകുന്ന വില തകർച്ചകളുടെ ബുദ്ധിമുട്ടുകൾ, ഇതിനെയൊക്കെ അതിജീവിക്കുകയും അക്കൂട്ടത്തിൽ തന്നെ നമുക്ക് വില നിയന്ത്രണം പിടിച്ചു നിർത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ് കരപ്പുറം കൃഷി. അതിന് വളരെയേറെ പ്രയോജനം ചെയ്തിരിക്കുന്ന ഒന്നാണ് ഈ കരപ്പുറം കൃഷിയുടെ ഈ കാർഷിക രീതികളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും. നമുക്കറിയാം, ഓണത്തിനൊരു മുറം പച്ചക്കറി എന്ന് പറയുന്ന വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സംരംഭം ജനങ്ങൾ തന്നെ നെഞ്ചോടെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച് വരികയാണ്. ആ പരിശ്രമം നടത്തുന്നതിനോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇപ്പം അത് ഏറ്റവും കൂടുതൽ വ്യത്യാസം ഉണ്ടാകുന്ന പച്ചക്കറി കർഷകരെയും അതുപോലെ തന്നെ ഏത്തയ്ക്ക കൃഷി അല്ലെങ്കിൽ ഏത്തവാഴ കൃഷി കർഷകരെയുമാണ്. കാരണം ഓണത്തിന് രണ്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനങ്ങളാണ്. ഒന്ന് പ്രധാനമായിട്ട് ഏത്തയ്ക്ക, രണ്ടാമത് പച്ചക്കറി. ഇത് രണ്ടും കാലാവസ്ഥ വ്യതിയാനത്തിൽ ഇപ്പം കാറ്റ് കാറ്റ് കൂടുന്നു, അല്ലെങ്കിൽ വെയിൽ കൂടുന്നു, ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനത്തിലാണ് ഇത് ഒരുപാട് ദോഷമായിട്ട് വരുന്നത്, കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ഓണക്കാലം നാട്ടിലെ കുരുന്നുകൾക്ക് ഏറെ ഹർഷം നൽകിയ അവധിക്കാലമാണ് പകർന്നത്. വർണ്ണശലഭങ്ങളെപ്പോലെ കുട്ടികൾ പൂവാരങ്ങൾക്കിടയിലൂടെ കലപില പറഞ്ഞും പൊട്ടിച്ചിരിച്ചും ഓടി നടന്ന നന്മക്കാഴ്ചകൾ നാടെങ്ങും കാണാനായി. നാട്ടുപൂക്കൾ തേടി പൂമരക്കാടുകളിലും കാവുകളിലും വള്ളിപ്പടർപ്പുകളും കയറിയിറങ്ങുമായിരുന്ന കുട്ടികൾ തങ്ങളുടെ ആയാസങ്ങൾക്ക് വിട നൽകി വിശാലമായ പൂപ്പാടങ്ങളിൽ പൂക്കൾ ശേഖരിക്കുവാൻ ഇടം കണ്ടെത്തി. അത്തം പിറന്ന് ചിത്തം തെളിഞ്ഞ പത്ത് നാളുകളിലും ആവോളം പൂക്കൾ ശേഖരിച്ച് മുതിർന്നവരെ ഒരുക്കിന് കൈമാറുന്ന കുട്ടികൾ പകരുന്ന സ്നേഹത്തിന്റെ ഇഴയടുപ്പം ചെറുതല്ല. പൂമുഖത്ത് തളിച്ചൊരുക്കിയ പൂക്കളങ്ങളിൽ പ്രായഭേദമന്യേ കുട്ടികളും വീടുകളിലെ അമ്മമാരും ഒന്നു ചേർന്ന് ചമയ്ക്കുന്ന മണ്ണിലെ നിറച്ചാർത്ത് ഏകതയുടെ പ്രകടരൂപമായി കാണാനാകും. തങ്ങളുടെ അനുഭവങ്ങളുടെ അടരുകൾ വരും തലമുറയ്ക്ക് കൈമാറുന്ന ഒരു പകർന്നാട്ട വേദി കൂടിയായി മാറും ഓരോ പൂക്കളങ്ങളും. കളങ്ങളിൽ തെളിയുന്ന ഓരോ ദീപനാളവും അകക്കാമ്പിൽ നിറയുന്ന വെട്ടമായി മാറുന്നു. വിനോദവേളകൾക്ക് ഓണക്കാലം സർവഥാ സാധ്യത പകരാറുണ്ട്. വനിതകളും പെൺകുട്ടികളും തിരുവാതിര ചുവടുകൾ ഉമ്മറമുറ്റത്ത് പതിപ്പിക്കുമ്പോൾ പുരയിടത്തിലെ വിശാലതയിൽ ഓണപ്പന്ത് കളി ആൺകുട്ടികളുടെ മേഖലയായി നടക്കും.
വിനായക ശ്രീഗണനാഥ വിശ്വം കാക്കുന്ന ശിവകുമാര.
വീണാപാണിനി സരസ്വതി ദേവിയും മൽഗുരുനാഥനും കനിഞ്ഞിടേണം. വീണാപാണിനി സരസ്വതി ദേവിയും മൽഗുരുനാഥനും കനിഞ്ഞിടേണം. മൽഗുരുനാഥനും കനിഞ്ഞിടേണം. പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ. പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ. ഹരപുര നാശന ദൈവമേ സ്വാമിൻ. ഹരപുര നാശന ദൈവമേ പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ.
ഓണമൊരുങ്ങലെന്ന തയ്യാറെടുപ്പും ഓണവരവിന്റെ മുന്നോടിയാണ്. കനകം വിളഞ്ഞുകിടക്കുന്ന നോക്കെത്താ പാടങ്ങൾ തന്നെയാണ് മലയാളിയുടെ മനക്കരുത്ത്. ചിങ്ങം പിറക്കുമ്പോൾ തന്നെ വിളവൊത്ത കതിരുകൾ വീട്ടകങ്ങളിലേക്ക് എത്തിക്കുന്ന കൊയ്ത്ത് വ്യാപകമാകും. യന്ത്രസഹായത്താലാണ് ബൃഹത്തായ പാടങ്ങളിൽ വിളവെടുപ്പ് നടക്കുക. പാരമ്പര്യ മുദ്രകൾ പോലെ കൈക്കൊയ്ത്തും അന്യം നിൽക്കാതെ നിലനിർത്തുന്ന കർഷക സംഘങ്ങളുണ്ട്. കറ്റകൾ വരമ്പിൽ കൂടി തലച്ചുമടുകളായി കരയിലേക്ക് നിരനിരയായി എത്തുന്ന സുകൃതക്കാഴ്ച സമൃദ്ധിയുടെ വരവ് മാനവന്റെ നിവാസ കേന്ദ്രങ്ങളിലേക്കുള്ള ഐശ്വര്യമായി കാണാനാകും. തയ്യാറാക്കിയ കളങ്ങളിൽ കാൽകൊണ്ട് കറ്റ ചവിട്ടിമെതിച്ച് നെന്മണികൾ ഉതിർന്ന് പരക്കുമ്പോൾ കർഷകന്റെ സങ്കടപ്പുഴയുടെ ആഴം കുറഞ്ഞു കുറഞ്ഞു വരും. ഒരിടവേള അടുത്ത കൃഷിക്കായി പകരുന്ന കാലങ്ങളിലാണ് ഓണവും വിഷുവുമൊക്കെ ആമോദപ്പകർച്ചയായി വിരുന്നെത്തുന്നത്.
കർഷകന്റെ വല്ലം നിറഞ്ഞ് മനസ്സിൽ ഹർഷമീണം പകരുമ്പോൾ അവർ ഒന്നുചേർന്ന് പാടും, നൃത്തം ചവിട്ടും, ചമഞ്ഞൊരുങ്ങും. തൽക്കാലത്തേക്കെങ്കിലും മനസ്സിലെ നീറ്റലുകൾക്ക് ഒരു സാന്ത്വനം കൈവരിച്ചതുപോലെ.
കാടുതേടുന്നവളെ, കൊച്ചോലങ്കിറുകും തീരത്തു നീ തേടുവതരയാണ്. തകതക തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര. തകതക കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതരയാണോ. തകതക തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര.
ഓരോ ഓണക്കാലവും പകർന്നു തരുന്ന നിറങ്ങൾ കൊണ്ടുള്ള മണ്ണിൽ പൂജയും വിളകൾ കൊണ്ടുള്ള ഉദരസംതൃപ്തിയും പ്രതീക്ഷകളുടെ സാക്ഷാത്കാരമാണ് കർഷക സമൂഹത്തിന് പകർന്നു കിട്ടുന്നത്.
കാടു തേടുന്നവളെ,
അവരിലൂടെ നാടും നേടുന്ന സ്വാസ്ഥ്യം ചെറുതല്ല.
തകതക തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തകതക തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര. തകതക കൊച്ചോലക്കിളിയെ കരതക കാടു തേടുന്നവളെ, കൊച്ചോലങ്കിറുകും തീരത്തു നീ തേടുവതരയാണ്. തകതക തിന്തോം തിന്താര തകതക തിന്തിമി തിന്താര, തിന്തോം
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.
തിന്തോം തിന്താര തകതക തിന്തി.